ഇന്ത്യയിൽ സെക്സ് ടോയ്സ് നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണോ? ഈ ഇന്ത്യ മഹാരാജ്യത്ത് സെക്സ് ടോയ്സിൻ്റെ ഒരു ഷോപ്പും കാണാനില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? മറ്റ് രാജ്യങ്ങളെല്ലാം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കടകളിൽ പോയി അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പിംഗ് മാളുകളിൽ പോയി സെക്സ് ടോയ്സ് വാങ്ങുവാൻ കഴിയുന്നുണ്ട്, അത് ഉപയോഗിക്കുവാൻ കഴിയുന്നുണ്ട്. സത്യം പറയട്ടെ, ഇന്ത്യയിൽ സെക്സ് ടോയ്സ് നിരോധിക്കപ്പെട്ടിട്ടില്ല. അത് വിൽപ്പന നടത്തുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാലും മറ്റ് ചില നിയമങ്ങൾ വഴിക്ക് അതിനെ നിയന്ത്രിക്കുകയും അഥവാ അത് വിൽപ്പന നടത്താൻ കഴിയാത്ത രീതിയിൽ സാഹചര്യം ഉളവാക്കുകയുമാണ് ചെയ്യുന്നത്. പോലീസ്, കസ്റ്റംസ് ഇതെല്ലാം അതിനെ കൂട്ടുപിടിക്കുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ എത്രത്തോളം ഉപകാരപ്രദമായ ഒരു ഉപകരണമാണിതെന്നുള്ളത് ഈ അധികാരികൾ മനസ്സിലാക്കുന്നുമില്ല. ചില കാര്യങ്ങളിൽ ക്രിമിനൽ ആക്ടിവിറ്റി കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ചിലർക്ക് ലൈംഗികമായിട്ടുള്ള അനുഭൂതി ഉണ്ടാക്കി കൊടുക്കുന്നതിനും സെക്സ് ടോയ്സ് വളരെയധികം ഉപകരിക്കപ്പെടുന്നുണ്ട്. ഇന്ത്യ മഹാരാജ്യത്ത് പല രീതിയിലുള്ള നിയമങ്ങളും ഈ രൂപത്തിൽപ്പെട്ടതാണ്. വേശ്യാവൃത്തി ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ വേശ്യാവൃത്തി നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അഴിക്കുള്ളിലാകും. അതിൻ്റെ കാരണങ്ങൾ വേറെ രീതിയിൽ ഏതെങ്കിലും വ്യാഖ്യാനങ്ങളിൽ കൂടെ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനുള്ള വ്യവസ്ഥകൾ ഇന്ന് ഇന്ത്യയിലുണ്ട്. നമുക്ക് സെക്സ് ടോയ്സിലേക്ക് തിരിച്ചു വരാം. ലൈംഗികമായി ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന, അതായത് ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ്, അതുപോലെ തന്നെ താല്പര്യമില്ലായ്മ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഗുണമുണ്ടാക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചികിത്സാ മാർഗമായി പോലും ഉപയോഗിക്കുവാൻ കഴിയുന്ന ഒന്നാണ് സെക്സ് ടോയ്സ്. എന്നാൽ ഇന്ത്യയിലത് ഓപ്പൺ മാർക്കറ്റിൽ ലഭിക്കുന്നില്ല. ഇത് ബ്ലാക്ക് മാർക്കറ്റിലാണ് ലഭിക്കുന്നത്. അത് ബ്ലാക്ക് മാർക്കറ്റിൽ ലഭിക്കുന്ന ഒരു സാധനത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ ഗവൺമെൻറ്റിന് കഴിയുകയുമില്ല. ഇവിടെയാണ് പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തിർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. നമുക്കൊരു സംഭവ കഥയിൽ നിന്ന് തുടങ്ങാം. ബോംബെയിൽ, അതായത് ബോംബെ ഹൈക്കോർട്ടിലെ ഒരു കേസ് വരികയാണ്. അതായത് ഒരു കമ്പനി വിദേശത്ത് നിന്ന് കുറച്ച് വൈബ്രേറ്ററുകൾ ഇറക്കുമതി ചെയ്യുന്നു. അപ്പോൾ കസ്റ്റംസ് വഴിക്കാണ് ഇതിൻ്റെ സ്ഥിരീകരണം നൽകേണ്ടത്. കസ്റ്റംസ് ആ വൈബ്രേറ്ററുകൾ തടഞ്ഞു വയ്ക്കുന്നു. കസ്റ്റംസ് കമ്മീഷണർ ഒരു പ്രത്യേക സ്വഭാവ രീതിയുള്ള വ്യക്തിയാണെന്ന് മനസ്സിലാക്കണം. കാരണം അദ്ദേഹത്തിന് ആ വൈബ്രേറ്റർ തടഞ്ഞു വയ്ക്കേണ്ട ഒരാവശ്യവുമില്ല. മാത്രമല്ല അതൊരു സെക്സ് ടോയ്സ് പോലുമല്ല. ഇദ്ദേഹത്തിൻ്റെ ഭാവനയിൽ ഉടലെടുക്കുന്നത് ഇതൊരു സെക്സ് ടോയ്സായി ഉപയോഗിക്കപ്പെട്ടു പോകുമോ എന്നുള്ള ആശങ്കയാണ്. ഇങ്ങനെ ഒരു ആശങ്കയിലേക്ക് പോകേണ്ട ഒരു ആവശ്യം അഥവാ ഒരു അദ്ദേഹത്തിൻ്റെ ചുമതലയിൽപ്പെടുന്നതുമല്ല. അദ്ദേഹം ഈ വൈബ്രേറ്ററുകൾ തടഞ്ഞു വയ്ക്കുന്നു. ഇതൊരു ബോഡി വൈബ്രേറ്റർ മാത്രമാണ്. അതിന് ഇതിന് സർട്ടിഫിക്കറ്റ് നൽകുവാനായി ഒരു ഗൈനക്കോളജിസ്റ്റിനെയും അതുപോലെ തന്നെ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെയും അദ്ദേഹം കസ്റ്റംസ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുന്നു. അവരെ കൊണ്ടത് സർട്ടിഫൈ ചെയ്യിപ്പിക്കുന്നു. അവരുടെ സർട്ടിഫിക്കറ്റിൽ അവർ വ്യക്തമായി പറയുന്നുണ്ട്, ഇതൊരു വൈബ്രേറ്ററാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇത് ലൈംഗിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെടാൻ കഴിയും. ആ വേണമെന്നുണ്ടെങ്കിൽ എന്നുള്ള വാക്കിൽ പിടിച്ച് അദ്ദേഹം ഇത് തടഞ്ഞു വയ്ക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ ഉൽപ്പന്നമാണ് ഇവർ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. ആ ഉൽപ്പന്നം 2 വർഷത്തോളം അവിടെ തടഞ്ഞു വയ്ക്കുന്നു. കേസാകുന്നു. ബോംബെ ഹൈക്കോർട്ടിൽ കേസ് വരുന്നു. ബോംബെ ഹൈക്കോർട്ട് ഈ കസ്റ്റംസ് ഓഫീസറോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇത് കൊണ്ടുവന്നിരിക്കുന്നത് വൈബ്രേറ്ററാണ്. സെക്സ് ടോയ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ രൂപവും ഭാവനെ സെക്സ് ടോയ്സായി കണക്കിലെടുക്കുവാൻ പോലും കഴിയില്ല. അഥവാ സെക്സ് ടോയ്സ് ആണെങ്കിൽ തന്നെ അതിനൊരു ഗൈനക്കോളജിസ്റ്റിനെയും അഥവാ ഫിസിയോതെറാപ്പിസ്റ്റിനെയും ഒക്കെ വിളിച്ചു വരുത്തി അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ അവരിൽ നിന്ന് അഭിപ്രായം തേടേണ്ട ആവശ്യം കസ്റ്റംസ് ഓഫീസർക്കില്ല. മാത്രമല്ല അത് കസ്റ്റംസ് ഓഫീസറുടെ ചുമതലയിൽ പെടുന്നതുമല്ല. കോടതിയാണ് അത്തരം കാര്യങ്ങൾ നിർവഹിക്കേണ്ടത്. കോടതി എല്ലാ കാര്യങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കി അവസാനം കസ്റ്റംസ് ഓഫീസറോട് ചോദിച്ചു, നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു നിയമം ഈ കാലഘട്ടം മാറിയത് പോലും മനസ്സിലാക്കാതെ നിങ്ങളതിനെ തടഞ്ഞു വെച്ച് ഈ കമ്പനിക്ക് ഇത്രയും നഷ്ടമുണ്ടാക്കിയതിൽ എന്ത് ന്യായീകരണമാണുള്ളത് എന്നുള്ളത്. അപ്പോൾ വാസ്തവത്തിൽ കസ്റ്റംസ് ഓഫീസറുടെ അദ്ദേഹത്തിൻ്റെ മനോഗതി എങ്ങനെയാണോ, അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ് എങ്ങനെയാണോ അതനുസരിച്ച് നിയമങ്ങളെ വ്യാഖ്യാനിക്കുകയാണ് ചെയ്തത്. ഇതേ അവസ്ഥ തന്നെ പോലീസിലും പല ഘട്ടങ്ങളിലും സെക്സ് ടോയ്സ് ഏതെങ്കിലും രൂപത്തിൽ വിൽപ്പന നടത്തുന്ന കടകളിൽ ചെന്ന് അവർ ആ റെയ്ഡ് ചെയ്യുകയും മറ്റും ചെയ്യുന്നുണ്ട്. അവിടെയും എല്ലാ ഉപകരണങ്ങളും, അതായത് വൈബ്രേറ്റർ മുതലുള്ള എല്ലാ ഉപകരണങ്ങളും എടുത്തുകൊണ്ട് പോകുന്നു. ഇതിൻ്റെ എല്ലാം കാരണം ഈ ഓരോ വ്യക്തികളുടെയും അവരുടെ സംസ്കാരവും അവരുടെ മതബോധവും ഇതെല്ലാം ഇതിനെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വാസ്തവത്തിൽ സെക്സ് ടോയ്സ് എന്നത് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ കൂടി മറ്റൊരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് അശ്ലീല പുസ്തകങ്ങൾ, അശ്ലീല ചിത്രങ്ങൾ, അശ്ലീലമായിട്ട് ഉള്ളതൊന്നും പ്രദർശിപ്പിക്കരുത്, അത് ജനങ്ങളെ വഴിതെറ്റിക്കുമെന്നുള്ള ഒരു പഴയ കാലഘട്ടത്തിൻ്റെ ആ നിയമം, അതായത് ബ്രിട്ടീഷുകാരിവിടം വിടുന്നതിന് അതിനും ഏതാണ്ടൊരു 50-ഓ 60-ഓ വർഷം മുമ്പ് ഉണ്ടാക്കി വെച്ച നിയമങ്ങളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അഥവാ വിക്ടോറിയൻ ആറ്റിറ്റ്യൂഡാണ് അതിനെ നിയന്ത്രിക്കുന്നത്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെയും ചിലരതിനെ പിന്തുടർന്നു വരുന്നു, ആകെപ്പാടെ പൊട്ടിത്തെറിക്കുന്ന ഒന്നായി ഇതിനെ മാറ്റിയെടുക്കുന്നു എന്ന് മാത്രം. വാസ്തവത്തിൽ സെക്സ് ടോയ്സ് വളരെ ഉപകാരപ്രദമായ ഒരു ഉപകരണമാണ്. അത് വേണ്ട രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തോടുകൂടി അത് ഉപയോഗിക്കപ്പെടുകയാണെങ്കിൽ, അതായത് ആ രീതിയിലുള്ള നിയന്ത്രണങ്ങളുള്ള രീതിയിൽ അതിനെ വിൽപ്പന നടത്തുകയാണെങ്കിൽ ഓരോ രോഗികൾക്കും അതുവഴിക്ക് ഗുണം ചെയ്യുന്ന ഒരു ഉപകരണം മാത്രമാണ് സെക്സ് ടോയ്സ്. നമുക്ക് എന്താണ് സെക്സ് ടോയ്സ് കൊണ്ട് കിട്ടുന്ന ഗുണങ്ങളും അത് കൊണ്ട് ഉണ്ടാകുന്ന ദോഷങ്ങളും എന്താണെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. സാധാരണഗതിയിൽ ലൈംഗിക ശേഷിക്കുറവുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സെക്സ് ടോയ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഉത്തേജനം ഉണ്ടാക്കിക്കൊണ്ടുവരുവാൻ കഴിയും. കാരണം ശേഷിക്കുറവുണ്ടാകുന്നത് മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാലാണ്. ഒന്ന് രക്തസംബന്ധമായത്, രണ്ട് ഹോർമോൺ സംബന്ധമായത്, മൂന്ന് ന്യൂറോൺ സംബന്ധമായത്. അതായത് തലച്ചോറിൽ നിന്ന് സിഗ്നലുകൾ വരിക, ആ സിഗ്നലുകൾക്ക് വേണ്ടത്ര രീതിയിൽ അതിനെ മാറ്റി ലിംഗത്തിലേക്ക് രക്തം ഓടിക്കുന്ന അഥവാ രക്തം എത്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുക. ഈ തലച്ചോറിൽ നിന്ന് വരുന്ന സിഗ്നലുകൾക്ക് അത് കൂടുതലായി സിഗ്നലുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ലിംഗത്തിൽ നല്ല രീതിയിലുള്ള സ്റ്റിമുലേഷൻ ഉണ്ടാകേണ്ടതുണ്ട്. അത് സഹധർമ്മിണി അങ്ങനെ ലിംഗത്തിൽ സ്റ്റിമുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അത് കൂടുതലായി വരും. എന്നാൽ അതിനൊരു ലിമിറ്റേഷനുണ്ട്. അതിനേക്കാളും കൂടുതലായിട്ട് സെക്സ് ടോയ്സിന് അവിടെ പ്രവർത്തിക്കുവാൻ കഴിയുന്നു. അതുകൊണ്ട് ലൈംഗിക ശേഷിക്കുറവ് ഒരു പരിധി വരെ പരിഹരിക്കുവാൻ ചില രീതിയിലുള്ള സെക്സ് ടോയ്സിന് കഴിയുന്നുണ്ട്. ഇനി സ്ത്രീകളുടെ കാര്യത്തിൽ ലൂബ്രിക്കേഷൻ. ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യോനിയിൽ ഒരു രീതിയിലുള്ള നനവും ഉണ്ടാകാത്ത ഒരവസ്ഥയുണ്ട്. അത് തലച്ചോറിൽ നിന്നാണ് അതിൻ്റെ സിഗ്നലുകൾ വരേണ്ടത്. അതിനവരുടെ ക്ലൈറ്റോറിസ് മുതലായ ഭാഗങ്ങളിൽ സ്റ്റിമുലേറ്റ് ചെയ്യുവാൻ സാധാരണ രീതിയിൽ ദമ്പതികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിയുന്നതാണ്. എന്നിരുന്നാലും സെക്സ് ടോയ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് വളരെ നല്ല രീതിയിൽ സ്റ്റിമുലേഷൻ ഉണ്ടാക്കിയെടുക്കുവാനും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സ്റ്റിമുലേഷൻ വഴിക്ക് ലൂബ്രിക്കേഷൻ ഉണ്ടാക്കുവാനും അതിനുശേഷം ലൈംഗിക ബന്ധത്തിലേക്ക് പോകുവാനും കഴിയുന്നുണ്ട്. ഇത് ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി അതല്ലാതെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം ആലോചിക്കാം. പിരിഞ്ഞു നിൽക്കുന്ന ദമ്പതികൾ, അതായത് ഒരാൾ ഗൾഫിലാണ്, ഭാര്യ ഇവിടെയാണ്. അവർക്ക് ലൈംഗികമായിട്ടുള്ള അനുഭൂതി ഉണ്ടാകുമ്പോൾ ഫോൺ ചെയ്യുമ്പോഴോ മറ്റോ സെക്സ് ടോയ്സ് ഉപയോഗിച്ച് ലൈംഗികമായിട്ടുള്ള അനുഭൂതി ഉണ്ടാക്കുന്ന അവസ്ഥകൾ വളരെയധികമുണ്ട്. ഇത്തരം അവസ്ഥകളെ നാം എന്തിന് നിയമം വഴിക്ക് ഒരു തടസ്സം സൃഷ്ടിക്കണം? അത്തരം സെക്സ് ടോയ്സ് ഇന്ത്യയിൽ വിൽക്കുകയാണെങ്കിൽ അഥവാ ഇന്ത്യയിൽ നിയമപരമാക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ആനന്ദകരമായ കാര്യമായിരിക്കും. നാം നിയമം വഴിക്ക് ഇതിനെ നിരോധിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ ബ്ലാക്ക് മാർക്കറ്റിൽ നിന്ന് ഇത്തരം സാധനങ്ങൾ വാങ്ങുന്നു. ആ ബ്ലാക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നത് ക്വാളിറ്റി ഉള്ളതാണോ എന്നുള്ളത് കണ്ടുപിടിക്കുവാൻ കഴിയില്ല. ആ രീതിയിലുള്ളൊരു ചെക്കപ്പ് നടത്തുവാനുള്ള നിയമമില്ലല്ലോ ബ്ലാക്ക് മാർക്കറ്റിലുള്ളൊരു സാധനത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലുപയോഗിച്ചിരിക്കുന്ന പദാർത്ഥങ്ങൾ, അതായത് സിലിക്കോണും മറ്റും നല്ല രീതിയിലുള്ള അല്ലെങ്കിൽ യോനിക്കും ലിംഗത്തിനുമൊക്കെ ക്ഷതമേൽപ്പിക്കുവാൻ അതിന് കഴിയും. അതുപോലെ തന്നെ ഇത് വൃത്തിയാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് ബോധവൽക്കരണം നൽകുവാൻ കഴിയില്ല. നിയമപരമായിട്ടുള്ളൊരു വസ്തുതയാണെങ്കിൽ ഇതിന്ന രീതിയിലാണ് വൃത്തിയാക്കേണ്ടത്, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഇതിന് ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമായി പറയുവാൻ കഴിയും. മാത്രമല്ല നിർദ്ദേശങ്ങൾ നൽകുവാൻ കഴിയും. എൻ്റെ അഭിപ്രായത്തിൽ ചുരുങ്ങിയ പക്ഷം സെക്സോളജിസ്റ്റെങ്കിലും ഈ സെക്സ് ടോയ്സ് ഇറക്കുമതി ചെയ്യുവാനും അതുപോലെ തന്നെ അത് തൻ്റെ രോഗികൾക്ക് നൽകുവാനുള്ള അവകാശം നൽകേണ്ടതാണ്. മിക്കപ്പോഴും ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെക്സ് ടോയ്സ് ആവശ്യമുള്ള ചില രോഗികളെ സംബന്ധിച്ചിടത്തോളം ബ്ലാക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊള്ളൂ എന്ന് പറയേണ്ട ഗതികേടിലേക്ക് സെക്ഷൽ മെഡിസിൻ പ്രാക്ടീഷണേഴ്സും സെക്സോളജിസ്റ്റുകളും പോകുന്ന ഒരവസ്ഥയാണ്. ഇതുകൂടാതെ മറ്റൊരു കാര്യമുണ്ട്, ഇൻറ്റിമസി ഡെവലപ്പ് ചെയ്യുന്നതിന് നാം ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ സെക്സ് ടോയ്സ് അതിൻ്റെ കൂട്ടത്തിൽ ദമ്പതികൾ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഇൻറ്റിമസി ഡെവലപ്പ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോകും. എന്നാൽ സെക്സ് ടോയ്സിന് മറ്റൊരു വിപരീത ഫലമുണ്ട്. അതായത് പാർട്ട്ണറേക്കാളും കൂടുതലായി ആഭിമുഖ്യം സെക്സ് ടോയ്സിനോട് വരുന്ന ഒരു അവസ്ഥ ചിലരിൽ കാണാറുണ്ട്. അത് അപകടം പിടിച്ച ഒന്നാണ്. എന്നിരുന്നാലും സാധാരണഗതിയിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ ഒരു പ്രായം കഴിഞ്ഞാൽ ഒരു 50-60 വയസ്സിലേക്കൊക്കെ പോകുന്ന വ്യക്തികൾക്ക് സെക്സ് ടോയ്സ് വഴിക്ക് ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത്, സെക്സ് ടോയ്സ് ഉപയോഗിച്ചുകൊണ്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. എന്നാൽ സെക്സ് ടോയ്സ് ഉപയോഗിക്കുന്നത് കുട്ടികളാണെങ്കിൽ അത് അപകടം വരുത്തി വയ്ക്കും. മാത്രമല്ല യോനിയിലും ലിംഗത്തിലും മറ്റും ക്ഷതമുണ്ടാകുവാനും ഇത് കാരണമായി തീരാറുണ്ട്. പ്രായപൂർത്തിയായവരിലും ഇത് സംഭവിച്ചേക്കാം. എന്നിരുന്നാലും അവരുടേതായ സൈസും മറ്റും അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സെക്സ് ടോയ്സ് ഉപയോഗിക്കുന്ന അവസ്ഥ കാണപ്പെടുന്നുണ്ട്. അത് രക്ഷിതാക്കൾ പോലും അറിയാതെ ചില കൂട്ടുകാരിൽ നിന്നോ മറ്റോ ലഭിച്ചിട്ട് അവർ സെക്സ് ടോയ്സ് ഉപയോഗിക്കുകയും അവർക്ക് ലൈംഗികമായിട്ടുള്ള അനുഭൂതികളും മറ്റും മറ്റൊരു രൂപത്തിലേക്ക് മാറിപ്പോകുന്നതായും കാണുന്നുണ്ട്. അതാണ് സെക്സ് ടോയ്സിൻ്റെ ഒരു പോരായ്മ. അപ്പോൾ നിയമപരമായിട്ട് സെക്സ് ടോയ്സ് വിൽപ്പന നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പോരായ്മ നമുക്ക് കണ്ടുപിടിക്കുവാനും കുട്ടികളിലേക്ക് ഇത് എത്തിപ്പെടാതിരിക്കാനുള്ള നിയമങ്ങൾ, അതായത് കുട്ടികളുടെ സാധ്യതകൾ നമുക്ക് തേടാവുന്നതാണ്. നിയമങ്ങൾ വഴിക്കെല്ലാം കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഇനി സെക്സ് ടോയ്സ് ഉപയോഗിക്കുന്ന മറ്റൊരു കാര്യം, അത് ഉപയോഗിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശരിയായ എഡ്യൂക്കേഷൻ ഈ കാര്യത്തിൽ നൽകേണ്ടതുണ്ട്. അത് എഡ്യൂക്കേഷൻ നൽകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി നിയമപ്രാബല്യം ഉണ്ടാവണം. അതല്ലാതെ ബ്ലാക്ക് മാർക്കറ്റിൽ ലഭിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമുക്കങ്ങനെ നിയമം വഴിക്ക് നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരു സാധനത്തെക്കുറിച്ച് എങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കാൻ കഴിയും, എങ്ങനെ അതിൻ്റെ നിയന്ത്രണങ്ങൾ, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് എങ്ങനെ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും? ഏതായാലും ഒരു കാര്യം പറയാം, പിരിഞ്ഞു നിൽക്കുന്ന ദമ്പതികൾ, അതുപോലെ തന്നെ വിധവകൾ, അല്ലെങ്കിൽ ഭാര്യയില്ലാത്തവർ, ഇവർക്കെല്ലാം തന്നെ ഒരു പരിധിവരെ സെക്സ് ടോയ്സ് കൊണ്ട് വളരെയധികം ഗുണം ലഭിക്കുന്നുണ്ട്. സെക്സ് ടോയ്സിനെ നമ്മൾ കണ്ണടച്ചെതിർക്കുകയല്ല വേണ്ടത്. നിയന്ത്രണങ്ങളോടുകൂടി സെക്സ് ടോയ്സ് വിൽപ്പന നടത്തുവാനുള്ള സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടാക്കിയാണ് വേണ്ടത്. അതല്ലാതെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുന്നതിന് മുമ്പ് ഉണ്ടാക്കി വച്ചിരിക്കുന്ന നിയമം അതേപടി പകർത്തി അതേ രീതിയിലോട്ട് പോകുന്നതിൽ എന്തർത്ഥമാണുള്ളത്? നീലച്ചിത്രങ്ങളും സെക്സ് ടോയ്സുമൊക്കെ പല രീതിയിലും അപകടം പിടിച്ചതാണ്. എന്നാൽ ആ അപകടത്തെക്കാൾ ഉപരി സെക്സ് അതിനതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അത് മനസ്സിലാക്കി ഈ നിയമത്തിൽ മാറ്റം വരുത്തുകയാണ് വേണ്ടത്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുവാൻ ISRM എന്ന് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് WhatsApp ചെയ്യാവുന്നതാണ്. WhatsApp ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ PDF ഫോർമാറ്റിലുള്ള ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.